ഞാൻ കട തുടങ്ങിയിട്ട് 52 കൊല്ലമായി.
അപ്പൊ ആകെ 55 വയസ്സ് നിങ്ങളെ കണ്ടാ തോന്നുള്ളൂ. എത്ര വയസ്സായി?
74.
74 വയസ്സിലത് ചുറുചുറുക്കോടെ പോയിട്ട് വിറകൊക്കെ എടുത്തിട്ട് വന്നാണ് നിങ്ങൾ. മമ്മൂക്കാന്റെ കറക്റ്റ് സെറ്റ് പ്രായം. മമ്മൂക്കാനെ അറിയില്ലേ?
ഇവിടെ വന്നിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. തനിയാവർത്തനം സിനിമ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു ഒരു മാസം പണ്ട്.
ആ ആ
അപ്പോൾ അതിൽ അന്ന് IMൽ ഒരു ദിവസം താമസിച്ചു. അന്ന് കുട്ടികളൊക്കെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയി പിന്നെ ഇവിടെ ഈ ബാൽക്കണിയിൽ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു.
ആ
അന്ന് ആ AC റൂമിൽ അവിടെ താമസിച്ചു.
ആ ആ
അപ്പോൾ അത് കാണാൻ വന്നു. കാണാൻ മൂപ്പര് പറഞ്ഞു അവിടെ ബാൽക്കണിക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു വെറും കയ്യോടെ വന്ന് പത്തി ഇറച്ചിയും കൊടുത്തിട്ടില്ല ചോദിച്ചു.
ആ
അങ്ങനെ കുറച്ച് ഒരു 10 മിനിറ്റ് നേരം വർത്താനം. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ മഞ്ചേരിയിൽ വക്കീലായിട്ട് ജോലി എടുത്തതിൻ്റെ എൻ്റെ കൂടെ പഠിച്ചതിൻ്റെ വർക്ക് ചെയ്തതിൻ്റെ ആൾക്കാരിപ്പം മജിസ്ട്രേറ്റുമാരാണ്.
ആ ആ
ഓല് എന്നെ കാണാൻ വന്നിട്ട് ഞാൻ ഇവിടെ ക്യാമ്പ് ചെയ്ത് നിൽക്കുകയാണ്.
ആ
അപ്പോൾ ഞാൻ പോട്ടെ എന്നൊക്കെ പറയാറുണ്ട്.
ആ
എൻ്റെ ആക്ടേഴ്സൊക്കെ അന്ന് വന്നു.
അത് ശരി. പത്തിരി ഇറച്ചി കൊടുക്കാൻ പറ്റില്ല.
മൂപ്പരെ വെറുതെ പറയാം, ഓൽക്കൊക്കെ മെച്ചമുള്ളതല്ലേ.
അതെ അല്ലേ? ആ ആ അന്ന് ക്യാമറ മൊബൈലൊന്നും ഇല്ലല്ലോ അല്ലേ ഫോട്ടോ എടുക്കാൻ?
അന്ന് ഒന്നുമില്ല.
അല്ലേ, മമ്മൂക്കാൻ്റെ കൂടെ ഉള്ളൊരു ഫോട്ടോ പാടായിട്ട് തൂങ്ങിയിരുന്നു.
അന്ന് പപ്പും മാളിയൊക്കെ ഇവിടെ കടയിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ച്.
ആ അതെല്ലേ. ആ ആ
അന്ന് ചോറിന് 60 പൈസ, ബീഫ് 1 ഉറുപ്പ്യ, പിന്നെ മീനിനൊക്കെ 10 പൈസ. അധ്വാനിക്കുക, ജീവിക്കുക, അല്ല സമ്പാദ്യം എന്ന് പറയാനൊന്നും ഇല്ല കാര്യം. കുട്ടികളൊക്കെ കെട്ടിച്ചു, പേരക്കുട്ടികളെ കുട്ടികളെ കെട്ടിച്ചു.
നിങ്ങളെ പൊറോട്ടയും ബീഫും കഴിക്കാനാണ് പക്ഷെ വന്നത്. പക്ഷേ രാവിലെ എത്താൻ വൈകിപ്പോയി. അപ്പം ഇന്ന് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ പൊറോട്ടയും ബീഫും പിന്നെ ഒരു ദിവസം കഴിക്കാം.
ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം വൃത്തിയും ശുദ്ധിയും 100% വിശ്വസനീയവുമാണ്. ഇത് വീടും കുടുംബമായിട്ട് ചെയ്യുന്ന ഒരു കച്ചവടമാണ്. പിന്നെ രാത്രിയിൽ അങ്ങനെയുള്ള കച്ചവടങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം പ്രിപ്പറേഷൻ ചെയ്യുക, അത് കഴിഞ്ഞാൽ അത് നിർത്തുകയും ചെയ്യും. അങ്ങനെയാണ്. കൂടുതൽ വെച്ചുണ്ടാക്കി പിറ്റേ ദിവസത്തേക്ക് ബാക്കിയാക്കി വേസ്റ്റാക്കി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ ഇല്ല. എല്ലാവർക്കും വിശ്വസിച്ച് കഴിക്കാം. അങ്ങനെയാണ്. കുറേശ്ശെ കുറേശ്ശെ ഇതാ കണ്ടില്ലേ, ഫിഷൊക്കെ കണ്ടില്ലേ ചൂടോടെ, എല്ലാ സാധനവും അങ്ങനെ തന്നെ കുറേശ്ശെ ചെറിയ ചെറിയ പാത്രങ്ങൾ. ഇത് കഴിഞ്ഞാൽ വീണ്ടും പ്രിപ്പറേഷൻ ചെയ്യും കുറച്ച്. ഇവിടുത്തെ ബിരിയാണി ദമ്മ് ബിരിയാണിയാണ്. ചിക്കനുണ്ട് ബീഫും ഉണ്ട്. ബീഫ് സെപ്പറേറ്റ് ആയിട്ട് മസാല ആക്കി വെക്കും, അത്രേ ഉള്ളൂ. ചിക്കൻ ദമ്മിട്ടെടുക്കുകയും ചെയ്യും. അങ്ങനെ ചിക്കൻ കഴിക്കാത്തവർക്ക് ബീഫ് വേണമെന്നുണ്ടെങ്കിൽ ബീഫ് സെപ്പറേറ്റ് ആയിട്ട് മസാല കൂട്ടി വെക്കുക ചെയ്യുക, ഇതിലേക്ക് കൂട്ടി കുഴക്കില്ല. അതിലും അവിടെ വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നുണ്ട്. അവർക്ക് സുഖമായിട്ട് ധൈര്യമായിട്ട് കഴിച്ചിട്ട് പോകാം.
ഹംസക്കാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹംസക്ക ഏകദേശം എൻ്റെ അറിവിൽ തന്നെ 50 കൊല്ലത്തിൻ്റെ മുകളിലായിട്ട് ഈ കട ഇവിടെ ഉണ്ട്. പിന്നെ അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ ഇവിടുത്തെ വൈകുന്നേരത്തുണ്ടാകുന്ന ബീഫ്, അതുപോലെ രാവിലെ ഉണ്ടാകുന്ന പൊറാട്ട, മുട്ടക്കറി, ഇതൊക്കെ വളരെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഞാനിവിടെ നിന്ന് ഊണ് കഴിക്കാൻ വരുന്നത് തന്നെ ഏകദേശം 2 കിലോമീറ്റർ അപ്പുറത്താണ് ഇങ്ങോട്ട് വരുന്നത്. അവിടെ എല്ലാം ഒഴിവാക്കിയിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഉച്ചയാകുമ്പോഴാണെങ്കിലും നമ്മുടെ ഒരു പ്രത്യേക ടേസ്റ്റ് ഫുഡിനുണ്ടാവുന്നുണ്ട്.
റോളക്സിൻ്റെ ബിരിയാണി വന്നിട്ട് ആ നല്ലൊരു വലിയ ലെഗ് പീസ്, മുട്ട പുഴുങ്ങിയത്, അച്ചാറ്, സലാഡ്, പപ്പടം ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടി 100 രൂപയാണ് വില. ബീഫ് ബിരിയാണി ഇവിടെ ഉണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ബീഫ് ബിരിയാണി വേറൊരാൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് ഇന്ന് ഞാൻ ചിക്കനിൽ കൂടി. ഞാൻ ചേച്ചി പൊറോട്ട കഴിക്കാമെന്ന് വിചാരിച്ചെന്ന് വന്നാണെന്ന്. അപ്പോൾ നമ്മളെ മുന്നിൽ വന്ന് പെടുന്നത് അല്ലേ? കണ്ടില്ലേ? ഞാൻ എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ വിളിച്ചപ്പോഴേ മടി, നാണം അല്ലേ?
അപ്പം ഇന്ന് നമ്മുടെ വകയായിട്ട് ബിരിയാണി വെച്ചു. നല്ല മസാലയൊക്കെ ഉണ്ട്. ഒരു ചെറിയ കട, പക്ഷെ നല്ല വൃത്തിയിലും നല്ല ഇലയിലൊക്കെ അവർ ഉള്ളത് നല്ല ഉഷാറായിട്ടാണ് ചെയ്യണത്. നല്ല കുഞ്ഞരി, ബിരിയാണിന്റെ മണം ഗുണം എല്ലാം ഉണ്ട്. കുറേ വർഷത്തെ പാരമ്പര്യം കേട്ടോ. നമ്മളെ ഫേവറേറ്റ് ചിക്കൻ പൊരിച്ച് മസാല ആക്കിയിരിക്കുകയാണ്. നമ്മളെ പച്ചക്ക് ദമ്മല്ല. അതുകൊണ്ട് നല്ല മസാല പിടിച്ചിട്ടുണ്ട് ചിക്കൻ പീസിലൊക്കെ. പിന്നെ നാരങ്ങ അച്ചാറ്, സാലഡ്, പപ്പടം മഴയായിട്ട് കുറച്ച് തണുത്തിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും 100 രൂപയ്ക്ക് നല്ല ഉഷാറ്. നമ്മളാ കല്യാണ ബിരിയാണിന്റെ ടേസ്റ്റൊക്കെ ഉണ്ട്. പൊരിച്ച് മസാലയാക്കി എന്നുള്ള ഒരു ഒറ്റ കുറവുള്ളൂ. പക്ഷേ ചിക്കൻ നല്ല ടേസ്റ്റാണ്. ചിക്കൻ നല്ല മുറ്റ പറഞ്ഞ പോലെ. വാ, ഒറ്റ പീസ് ചിക്കനുള്ളൂ. അപ്പം ഉള്ളത് ആസ്വദിച്ച് കഴിക്കുക. അപ്പം നമ്മളെ റോളക്സിന്റെ Location വരുന്നത് മണ്ണാർക്കാട് ടൗണിൽ തന്നെയാണ്. വടക്കുമണ്ണത്താണ് റോളക്സ്. മുമ്പിലൊരു പഴയ ടൂറിസ്റ്റ് ഹോമൊക്കെ ഉണ്ട്, പണ്ട് സിനിമാടന്മാരൊക്കെ വന്ന് താമസിച്ചത്. അപ്പോൾ രാവിലെ വന്നാൽ നല്ല പൊറോട്ടയും ബീഫും കഴിക്കാം, ഉച്ചയ്ക്കാണെങ്കിൽ ബിരിയാണി കഴിക്കാം, ആസ്വദിക്കുക. നമ്മൾ ഹംസക്കാനെ കണ്ട് എന്തെങ്കിലുമൊക്കെ വർത്താനം പറയാം, പാവമാണ്. അപ്പോൾ ഹംസക്ക ചിരിച്ചിട്ട് നമുക്ക് ടാറ്റ കൊടുക്കാം എല്ലാവർക്കും.
ഓ
ഒന്ന് ടാറ്റ കൊടുക്കുക, എന്നിട്ട് എല്ലാവരോടും വരാൻ പറയും. ടാറ്റ കൊടുക്കുന്നേ. ആ ആ എന്നിട്ട് എല്ലാവരും വരി, വന്ന് കഴിക്കാൻ പറയും.
അതെ, എല്ലാവരും വന്ന് ഒരിക്കൽ കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
ആ ആ എല്ലാവരും വന്ന് ഒരിക്കൽ കഴിച്ച അഭിപ്രായം പറയാം അല്ലേ ഹംസക്ക? അപ്പോൾ അത്രയേ ഉള്ളൂ.